നമസ്കാരം. മുനമ്പത്തെ വക്കഭൂമിയായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോയാണിത്. ഇത് പൂർണ്ണമായും സത്യസന്ധമായി എനിക്കറിയാവുന്നിടത്തോളം വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇതാണ് ഇതിന്റെ വസ്തുത. ഇതൊന്നും മനസ്സിലാകാതെ സമരത്തിനെ അനുകൂലിക്കുന്നവരും സമരത്തിനെ പ്രതികൂലിക്കുന്നവരും അതുപോലെ വക്കഭൂമിയാണെന്ന് അവകാശപ്പെടുന്നവരും വക്കഭൂമി അല്ല എന്ന് പറയുന്നവരും ഇങ്ങനെ എല്ലാ തരത്തിലുള്ളവരും തമ്മിലടിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാവരും അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ മുഴുവനും കണ്ടിട്ട് മാത്രം നിങ്ങൾ അഭിപ്രായം പറയാൻ ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ ചൊടിപ്പിച്ചെന്ന് വരാം. കാരണം രണ്ട് ചേരിയായിട്ടാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചൊടിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വന്ന് എന്നെ തെറിയായിട്ട് നിങ്ങൾ വിളിച്ചിട്ടും കാര്യമില്ല, സൊല്യൂഷൻ ഇല്ല. ഞാൻ മനസ്സിലാക്കിയ സൊല്യൂഷൻ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. പക്ഷെ നിലവിൽ ആരാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്, ആർക്കൊക്കെയാണ് ഇതിന്റെ ഗുണം, എന്താണ് അവരുടെ ഉദ്ദേശം, ഇവ ഈ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സാധാരണക്കാർ കുറച്ചുപേരുണ്ട്, അവർക്ക് എന്താണ് സംഭവിക്കുക, ഇതില് ഫറൂഖ് കോളേജിന് എന്താണ് പങ്ക്, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ വിളിച്ചു പറയാത്ത കുറെ കാര്യങ്ങളുണ്ട്. അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ വിഷയത്തെ സമീപിക്കാൻ. സത്യത്തിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ നിലവിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റ് ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നീക്കം നടക്കുന്നത് എന്നത് തുറന്നു പറയാതെ വയ്യ. എന്താണ് ഈ വക്കഭൂമിയായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്ന് നോക്കാം. 400 ഏക്കർ ഭൂമിയാണ്, 404 ഏക്കറിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ 404 ഏക്കർ ഭൂമി സത്താർ സേട്ടു ഫറൂഖ് കോളേജിന് വക്കഭൂമിയായി കൊടുത്തു എന്നിടം മുതലാണ് തുടങ്ങുന്നത്. അതിനു മുമ്പ് പറയുന്നത് ഇത് സത്താർ സേട്ടുവിന് മഹാരാജാവ് കൃഷി ചെയ്യാൻ കൊടുത്തു എന്നാണ്. എന്നാൽ രേഖകൾ പറയുന്നത് അത് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഇല്ലാതെ ചില ഉദ്ദേശങ്ങൾ ഇതിനകത്തുണ്ട്. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ സത്താർ സേട്ടുവിന്റെ കയ്യിൽ നിന്ന് വക്കഭൂമിയായി ഫറൂഖ് കോളേജിന് കിട്ടി എന്നത് ശരിയാണ്. അതിനുള്ള രേഖകൾ തേടി ഒട്ടേറെ ദൂരം പോകേണ്ടതില്ല. നമുക്ക് ആരാണ് ഇതിന്റെ പിന്നിലെന്ന് ആദ്യം പരിശോധിക്കാം. ഇവിടെ BJP, അതുപോലെ CPM, അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ സ്വാധീനമുള്ള ഒരു വിഭാഗം മാഫിയ, ആ മാഫിയയാണ് ഇതിന്റെ പിന്നിൽ. അതായത് ദ്വീപ് മുഴുവൻ, ഈ munambam ദ്വീപ് മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കി ഒരു റിസോർട്ട് മാഫിയ അവിടെ വർക്ക് ചെയ്യുന്നു. ആ റിസോർട്ട് കെട്ടിപ്പടുക്കാനും ആ munambam ദ്വീപ് അവരുടെ കൈവശമായി മാറ്റാനും വേണ്ടിയിട്ടുള്ള ആസൂത്രിത ശ്രമമാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത്. നമ്മളൊന്ന് ചൂഴ്ന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുവൈറ്റി സിറ്റിസന്റെ ബിനാമി ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇവിടെ സ്ഥാപനങ്ങളുള്ളതായിട്ട് കാണാം കേരളത്തിൽ ഈ മുനമ്പത്ത്. എപ്പോഴും എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കുന്നതിന് വേണ്ടി ആദ്യം ചെയ്യുന്നതാണ് ജാതീയമായിട്ട് തമ്മിലടിപ്പിക്കുക എന്നുള്ളത്. ഇവിടെ ക്രിസ്ത്യൻ മുസ്ലിം തമ്മിലടി വേണം. ആ ക്രിസ്ത്യൻ മുസ്ലിം തമ്മിലടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ ഇങ്ങനെ അടുപ്പിക്കുന്നവരോ അടിക്കുന്നവരോ തിരിച്ചറിയുന്നുമില്ല. അത് തന്നെയാണ് ആരാണോ ഇത് ചെയ്യിക്കുന്നത് അവരുടെ ഉദ്ദേശവും. ഇവിടെ നമ്മൾ വിയറ്റ്നാം കോളനി എന്നൊരു സിനിമ നമ്മൾ കാണണം.
ആ വിയറ്റ്നാം കോളനി സിനിമ കാണുമ്പോൾ അതിലറിയാം റാവുത്തരും സ്രാങ്കും ഇരുമ്പും ജോണും ഒക്കെ ഉണ്ട്. ആ റോളാണ് ഇവിടുത്തെ ഈ മധ്യസ്ഥന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടുള്ള ആൾക്കാർ. അവിടെ മൂസാ സേട്ടു എന്ന് പറയുന്ന ഒരാളുടെ ആ സ്ഥാനത്ത് നിൽക്കുകയാണ് സത്താർ സേട്ടു എന്ന് പറയുന്ന ഒരാൾക്കാർ. അവിടെയുള്ള കുടികിടപ്പുകാരുടെ ആ സാധാരണക്കാരായ പാവങ്ങളായ യാതൊരു ബോധവും പൊക്കണവും ഇല്ലാത്ത സാധാരണക്കാരുടെ ആ റോളിൽ നിൽക്കുകയാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ. സത്യത്തിൽ അവരെ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്യുന്നത് ഇരുമ്പും സ്രാങ്കും ജോണും എല്ലാം. അതായത് എല്ലാവരും ആ സിനിമ ഒന്നുകൂടി കാണുന്നത് നന്നായിരിക്കും. അതിൽ മൂസാ സേട്ടുവിന്റെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് ഇവിടുത്തെ സത്താർ സേട്ടുവിന്റെ കാര്യം എന്ന് പറയുന്നത്. ഈ സത്താർ സേട്ടു ഈ വക്കഭൂമി കൊടുക്കുന്ന സമയത്ത് അത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ നേരെ തിരിച്ച് സത്താർ സേട്ടുവിന്റെ അനന്തരാവകാശികളിൽ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ രണ്ട് കാര്യമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അത് വക്കഭൂമി അല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ആ ഭൂമി സത്താർ സേട്ടുവിന്റെ അനന്തരാവകാശികളിൽ എത്തിച്ചേരണം. അവിടെ എത്തിച്ചേരും, അത് അവരുടെ ഭൂമിയാണ്. വക്കഭൂമി ആണെങ്കിലോ അത് ഫാറൂഖ് കോളേജിന്റേതാണ്, അത് ക്രയവിക്രയം നടത്താൻ പാടില്ല. അപ്പൊ മറ്റൊരു കുഴപ്പമുണ്ട്, ഈ വക്കഭൂമി അവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് വിറ്റിട്ടുണ്ട് ഫാറൂഖ് കോളേജ്. അത് നിയമപരമായി തെറ്റാണ്. ആ വ്യക്തികൾ ആരാണോ വാങ്ങിയത് അവർ ഫാറൂഖ് കോളേജിന്റെ കേസ് കൊടുക്കേണ്ടതാണ്. നിയമപരമായി അങ്ങനെയാണ് കാര്യങ്ങൾ പോകേണ്ടത്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത് വക്കഭൂമി അല്ല എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് മാഫിയ ശ്രമിക്കുന്നത്. കാരണം എങ്കിലേ അവർക്ക് കൈവശപ്പെടുത്താൻ പറ്റൂ. പക്ഷെ അവർക്ക് കൈവശപ്പെടുത്താൻ ആ ആധാരം വെച്ച് മുന്നാധാരം വെച്ച് പറ്റുകയുമില്ല. അവിടെ ഒരു വിഷയമുണ്ട്. അതിനാണ് ഈ പറഞ്ഞ മുനമ്പത്തെ സാധാരണക്കാരായ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ മുന്നിൽ നിർത്തി കളിക്കുന്നത്. ഇനി വക്കഭൂമി ആണെങ്കിലോ ഈ റിസോർട്ട് മാഫിയയുടെ കളികൾ നടക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വക്കഭൂമി അല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടക്കും. പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല എന്നതാണ് സത്യം. കാരണം അതിന് ജാമ്പവാന്റെ കാലത്തെ രേഖയൊന്നും പോകേണ്ടതില്ല. 1950-ലാണ് ഇത് വക്കഭൂമിയാണ് എന്ന് ആധാരം ചെയ്യുന്നത്. 50-ല്, അത് അധിക ദൂരം ഇല്ലല്ലോ. എന്നിട്ട് 1990-ല് 250 ഏക്കറിന്റെ പൊസിഷൻ സർട്ടിഫിക്കറ്റ് ഫാറൂഖ് കോളേജിന് അധികൃതർ കൊടുത്തിട്ടുണ്ട്. 1990-ല്, ഇവിടെ അടുത്താണ് സംഭവം നടക്കുന്നത്. എന്നിട്ടോ 1999-ല് റവന്യൂ വകുപ്പ്, കേരളത്തിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഫാറൂഖ് കോളേജിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. 11,772 രൂപ നികുതി അടയ്ക്കാൻ, നികുതി കുടിശ്ശിക ഉണ്ട്, ആ കുടിശ്ശിക അടയ്ക്കാൻ വേണ്ടിയിട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്താ മനസ്സിലാക്കേണ്ടത്? ഈ വക്കഭൂമിയുടെ ആ നികുതി അടയ്ക്കാൻ വേണ്ടിയിട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് രേഖയല്ലേ? സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഫാറൂഖ് കോളേജ് കാണിച്ചിട്ടുള്ള ഒരു ചെറ്റത്തരമാണ്. അതായത് വഖഫ് ബോർഡിനെ അറിയിക്കാതെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അത് സാധുവല്ല. ഇപ്പോ എന്റെ നാട്ടിലും ഒരു വിഷയം നടക്കുന്നുണ്ട്. വഖഫ് ബോർഡിനെ അറിയിക്കാതെ കുറെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചു. അതിൽ നാട്ടുകാരനായ ഒരാൾ കൊണ്ടുവന്നൊരു പരാതി കൊടുത്തു, വഖഫ് ബോർഡിനൊരു പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതോടുകൂടി ആ പ്രവർത്തനങ്ങൾ അവിടെ നിലച്ചു. യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിനോട് പറഞ്ഞ് വഖഫ് ബോർഡിന്റെ അനുമതിയോട് കൂടിയാണ് ആ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ, ആ ബന്ധപ്പെട്ട അധികാര സ്ഥാപനങ്ങളുടെ അനുമതി കൂടിയാണ് ചെയ്തിരുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോയേനെ. ഇപ്പൊ എല്ലാം നിലച്ചു കിടക്കുകയാണ്.
വളരെ പ്രയാസമാണ്. നികുതിന്റെ വിഷയങ്ങളുണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വിഷയങ്ങളുണ്ട്, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതേ വിഷയം തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു ചെറിയ വിഷയമാണെങ്കിൽ മുനമ്പത്ത് ഒരു വലിയ വിഷയമാണെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ വഖഫ് ബോർഡ് അറിയാതെയാണ് മറ്റ് കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ ഫറൂഖ് കോളേജും അവിടെയുള്ള മറ്റുള്ളവരും ചേർന്ന് നടത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരാളിൽ നിന്ന് സ്ഥലം വാങ്ങുന്നു. സ്ഥലം വാങ്ങുന്ന സമയത്ത് ആ സ്ഥലം ആരുടേതാണെന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ അടുത്തുള്ള ഒരു വില്ലേജ് ഓഫീസ് കാണിച്ചു തന്നിട്ട് അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഓഫീസ് കാണിച്ചു തന്നിട്ട് ഇത് എന്റെ ബിൽഡിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആധാരം എഴുതി തരാണ്. നമ്മൾ പൈസയും കൊടുത്ത് ആധാരം കൊണ്ട് നമ്മൾ പോയി. അത് ആരുടേതാണെന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതല്ലേ? ഇത് ഫറൂഖ് കോളേജിന്റെ സ്ഥലം കാശ് കൊടുത്ത് വാങ്ങുന്ന സമയത്ത് ഈ വാങ്ങുന്നവർ നോക്കേണ്ടതാണ്, അത് വക്കഭൂമിയാണോ അത് മറ്റു ഭൂമിയാണോ എന്ന്. അത് നോക്കിയിട്ടില്ല. 1999-ലും 2008-ലും 2009-ലും 3 കേസുകൾ കേരള ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. ഈ 3 ഹൈക്കോടതി കേസുകളിലും അതിന്റെ ഉത്തരവ് വന്നിട്ടുള്ളത് മുനമ്പത്തുള്ള വക്കഭൂമി എത്രയാണ് എന്ന് അളന്ന് സർവേ നടത്തി കണ്ടെത്തണമെന്നാണ്. അത് രേഖയല്ലേ? അതായത് മുനമ്പത്തെ വക്കഭൂമിയുടെ രേഖകളാണ് അവിടെ ഉള്ളത്. നമ്മൾ വക്കഭൂമി അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വക്കഭൂമി ആണ് എന്നതിന്റെ രേഖകളാണ് ഇവിടെ ഉള്ളത്. ഈ കോടതി ഉത്തരവുകൾ വരുമ്പോൾ ഈ കോടതി ഉത്തരവുകൾ അന്വേഷിച്ച് കളക്ടർ മറുപടി കൊടുക്കേണ്ടതുണ്ട്. അന്ന് കളക്ടർ മറുപടി കൊടുത്തത് മുനമ്പത്തുള്ള ഈ ഭൂമിയെല്ലാം വക്കഭൂമിയാണ് എന്നാണ്. 2009-ലാണ് ഈ സംഭവം നടക്കുന്നത്, വളരെ അടുത്ത്. ഇത് 2024 ആയിട്ടുള്ളൂ. അപ്പൊ പിന്നെ എന്താണ് ഇവിടുത്തെ വിഷയം? ഈ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്നവർ 5-ഓ 10 സെന്റുള്ള മത്സ്യത്തൊഴിലാളികൾ വളരെ കുറച്ചു പേരാണുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്, അധികമില്ല. ഈ വക്കഭൂമിയുമായി തർക്കഭൂമിയായി ബന്ധപ്പെട്ട ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. അവിടെ ഏറ്റവും കൂടുതൽ റിസോർട്ട് മാഫിയയുടേതാണ്. അവിടെ ഏറ്റവും കൂടുതൽ റിസോർട്ട് മാഫിയയുടെ കയ്യിലാണ്. ആ റിസോർട്ട് മാഫിയയുടെ പേര് അവിടെ വരാതിരിക്കാൻ വേണ്ടി പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട്. അവിടെ സഭയായാലും അതുപോലെ മഹല്ല് കമ്മിറ്റി ആയാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും അവിടുത്തെ മത്സ്യത്തൊഴിലാളികളായാലും ആരായാലും ഇവരെ തമ്മിലടുപ്പിച്ച് അതിൽ നിന്ന് ഊറ്റി കുടിച്ചുകൊണ്ട് ഈ മുനമ്പത്തെ ഭൂമി മുഴുവൻ റിസോർട്ട് മാഫിയയുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമം മുഴുവൻ നടക്കുന്നതെന്ന് പാവം അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വക്കഭൂമിയെ സംബന്ധിച്ച് പല നോട്ടീസുകളും ആദ്യം പോയിട്ടുണ്ട്. അത് അവിടെയുള്ള സാധുക്കളായ പാവങ്ങളായിട്ടുള്ള ആൾക്കാരുടെ പേരിലല്ല നോട്ടീസ് പോയിട്ടുള്ളത്. അവിടെയുള്ള ഏതെങ്കിലും ഒരു ചെറിയൊരു മത്സ്യത്തൊഴിലാളിക്കല്ല, 5-ഓ 10 സെന്റ് കൊണ്ടു നടക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളിക്കല്ല. സത്യത്തിൽ ഇതിന്റെ സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് സർക്കാരാണ്. സർക്കാർ ഇതിൽ ആ വിധത്തിൽ ഇടപെടുന്നുമില്ല. അവർക്കും ഒരുപക്ഷെ ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് അറിയണം. കാരണം CPM-ന്, അതുപോലെ BJPക്ക്, കോൺഗ്രസിന്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഈ പറഞ്ഞ ഈ മാഫിയയുമായി ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അതുകൊണ്ടാണ് അത് മറച്ചു വെച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിലും അല്ലെങ്കിൽ പിന്തുണയിലും അവിടെ സമരം നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സമരം മുനമ്പത്തെ സാധാരണക്കാരുടെ കൊടുകിടപ്പ് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാകണം. അവിടെ നിയമമനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭൂമി വക്കഭൂമിയാണ്. അങ്ങനെ വരുമ്പോ അത് വില കൊടുത്ത് വാങ്ങിയത് അല്ലെങ്കിൽ വിൽക്കുക എന്ന് പറയുന്നത് ചെയ്തത് ശരിയായ രീതിയല്ല. അവിടെ വക്കഭൂമിയായിട്ടുള്ള ഈ മുനമ്പത്തെ ഭൂമി പോൾ എന്ന് പറയുന്ന ഒരു വക്കീലിന്, അന്നത്തെ കോൺഗ്രസ് നേതാവായിരുന്ന ഒരു വക്കീലിന് Waqf board power of attorney കൊടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക കരാറുമുണ്ടാക്കി സെന്റിന് 10,000 റുപ്യ വെച്ച് കൂടെ വിറ്റു. അതിന്റെ ബാക്കി പത്രമാണ് ഇവിടെ ഉള്ളത്. ആ ആധാരമോ അതിനുശേഷം വാങ്ങിയിട്ടുള്ള ആധാരമോ സത്യത്തിൽ സാധുവല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് വില കൊടുത്ത് വാങ്ങുമ്പോൾ അത് വാങ്ങുന്നവൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന്. പക്ഷെ ഇതിന് സൊല്യൂഷൻ വേണം. പാവങ്ങൾ അവരുടെ അധ്വാനത്തിന്റെ പണം മുഴുവൻ ചെലവഴിച്ചുകൊണ്ട് അവിടെ 5-ഓ 10-ഓ സെന്റ് സ്ഥലം വാങ്ങി അവർ ജീവിക്കുമ്പോൾ ഇനി 600 കുടുംബങ്ങളുണ്ട് എന്ന് തന്നെ കരുതുക. അത് ഈ വഖഫ് ബോർഡിന്റെ കീഴിലുള്ള ഫറൂഖ് കോളേജിന്റെ വഖഫ് ഭൂമിയിൽ തന്നെയാണ് എന്നും കരുതുക. ഇതിന് സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഈ ഭൂമി ഏറ്റെടുക്കണം. എന്നിട്ട് വക്കഭൂമിയായിട്ടുള്ള സ്ഥലം ഫറൂഖ് കോളേജിന് വേറെ കണ്ടെത്തി കൊടുക്കണം. ഇവിടെ താമസിക്കുന്ന ഈ സാധാരണക്കാർക്ക് അവരുടെ സ്ഥലം അവർക്ക് തന്നെ കിട്ടാനുള്ള വകുപ്പുണ്ടാക്കണം. അത് വക്കഭൂമി പകരം കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുപോലെ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ പറയുന്ന വക്കഭൂമി തന്നു പറ്റിച്ചതിന് പലിശയടക്കം ഇന്നത്തെ നിരക്കിലുള്ള പണം കിട്ടുന്നതിന് അവിടെയുള്ള താമസക്കാർ ഫറൂഖ് കോളേജിനെതിരെ കേസ് കൊടുക്കണം. ആ കേസ് നിലനിൽക്കും. കാരണം പറഞ്ഞു പറ്റിക്കായിരുന്നല്ലോ. ആരാണോ പൈസ വാങ്ങി കള്ള ആധാരം എഴുതി കൊടുത്തത് അത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. അത് ഫറൂഖ് കോളേജ് ചെയ്തതുകൊണ്ട് അതൊരു വലിയ മഹാകാര്യമൊന്നും ആകുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ ഈ സമരം കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം വരണമെന്നുണ്ടെങ്കിൽ വസ്തുതകൾ മനസ്സിലാക്കി ഇന്ന് നിലവിലുള്ള രേഖകളെല്ലാം എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ ഇടപെടണം. സത്യത്തിൽ ഒരു വലിയ റിസോർട്ട് മാഫിയയാണ്, അത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. വിദേശ പൗരന്മാർക്ക് പോലും ഇവിടെ സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ ബിനാമി പേരിൽ ഇവിടെ റിസോർട്ട് തുടങ്ങുന്നു. munambam ദ്വീപ് മുഴുവൻ കൈയടക്കിക്കൊണ്ട് ഒരു വലിയൊരു റിസോർട്ട് മാഫിയ ആയി ഒരു വലിയ റിസോർട്ട് സംവിധാനം ഒരുക്കാൻ വേണ്ടിയുള്ള വലിയൊരു ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്ന് മനസ്സിലാക്കണം. അതായത് വിയറ്റ്നാം കോളനി ഒഴിപ്പിച്ചെടുത്തിട്ട് വേണം അവർക്ക് അവിടെ വലിയ ബിൽഡിംഗ് കെട്ടിപ്പൊക്കാൻ, റിസോർട്ട് കെട്ടിപ്പൊക്കാൻ, അതുപോലെ അവരുടെ ഉദ്ദേശങ്ങളെല്ലാം നടത്താൻ വേണ്ടിയിട്ട്. ഒന്നും കൂടി വിയറ്റ്നാം കോളനി കണ്ടതിന് ശേഷം ഞാൻ ഈ പറഞ്ഞത് ചേർത്ത് വായിക്കുക, നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമായി മനസ്സിലാവും.